പിന്നെ നമ്മുടെ എം എൽ എ സാർ ഇവിടെ പറഞ്ഞ സമയത്ത് ഞാൻ ഒരു കാര്യം നോട്ട് ചെയ്തു. നിങ്ങളെല്ലാവരും ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, കലക്ടറാവണം, ജനനായകന്മാരാവണം. ഞാൻ അവിടെ നോക്കിയിരിക്കുക, അടുത്തത് കലാകാരനാവണം, സാഹിത്യകാരനാവണം, സ്പോർട്സ്കാരനാവണം, പട്ടാളക്കാരനാവണം, അല്ലെങ്കിൽ പത്രപ്രവർത്തകനാകണം എന്ന് പറയുന്നത് കൂടെ ഞാനിങ്ങനെ കാട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കലാ കായിക സാഹിത്യ പ്രവർത്തനങ്ങൾക്കും വേണ്ട ഒരു പിന്തുണ കൂടെ നമുക്ക് ഈ മണ്ണാർക്കാട് ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നി. ഉണ്ടല്ലേ? കയ്യടിക്ക് നല്ല ശബ്ദമുണ്ട് സാറേ, ശ്രദ്ധിക്കണം. ഇപ്പോൾ എനിക്കിവിടെ വന്ന് പല പുസ്തകത്തിലുള്ള കോട്ട്സൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങളോട് പറയാം. അതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ ഇപ്പോൾ എസ് എസ് എൽ സിയിൽ ഇങ്ങനെ എ പ്ലസ് നേടി നിൽക്കുന്ന നിങ്ങളെയൊക്കെ കാണുമ്പം സ്വല്പം അസൂയയും കുശുമ്പും ഒക്കെ ആയിട്ടാണ് അവിടെ ഇരുന്നത്. പ്ലസ് ടുവിലൊക്കെ ഇരുന്നപ്പം എനിക്ക് പത്താം ക്ലാസ്സിൽ കിട്ടിയത് മുന്നൂറ്റി അറുപത്തി ഒന്ന് മാർക്കാണ്, ജസ്റ്റ് ഫസ്റ്റ് ക്ലാസ് എന്ന് പറയാം. അതിനെനിക്ക് മുന്നൂറ് റുപ്യ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ സ്കൂളിൽ നിന്ന്, എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന്. അത് കഴിഞ്ഞ് പ്ലസ് ടു ഞാൻ വി എച്ച് എസ് സി ആണ് പഠിച്ചത്. ഞാൻ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻ്റ് ആണ് പഠിച്ചത്. അപ്പോൾ അതിന് പോകാനുള്ള കാരണം പെട്ടെന്ന് തന്നെ ഒരു ഗവൺമെൻറ് ജോലി എങ്ങനെ സ്വന്തമാക്കാം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാനത് പോയി പഠിച്ചത്. മൃഗസംരക്ഷണം, ഡോക്ടർ ആവാനുള്ള ബുദ്ധി ഇല്ലാന്ന് ഞാൻ അന്നേ തീരുമാനിച്ച്. അപ്പോൾ ഡോക്ടർ അസിസ്റ്റൻറ്റ്, അതും മൃഗഡോക്ടറുടെ ആകുമ്പോൾ മിണ്ടാപ്രാണികളാണല്ലോ, വലിയ പരാതിയൊന്നുമില്ലാതെ കെട്ടുപാടില്ലാതെ പോവാം എന്നുള്ളതായിരുന്നു അതിൻ്റെ ഉള്ളിലെ എൻ്റെ ഒരു ഗൂഢലക്ഷ്യം. അത് തൽക്കാലം ഡിസ്റ്റിങ്ഷനോട് കൂടിയൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ പാസ്സായി. പിന്നീട് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് എൻ്റെ വീടിനടുത്തുള്ള ഒരു കള്ള് ഷാപ്പിൻ്റെ മുന്നിൽ ഏതോ ഒരു കള്ള് കുടിച്ച് പോകുന്ന ഒരാൾ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഒരു ദേശാഭിമാനി പത്രത്തിൽ നിന്നാണ്. അതിൽ നിന്നാണ് കാലടി ശ്രീ ശങ്കജ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ ബി എ ഭരതനാട്യത്തിന് അഞ്ചൊഴിവും കൂടെ ബാക്കിയുണ്ട് എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ളത് ആകെ എന്താ പറയുക, ഭരതനാട്യം, മോഹിനിയാട്ടം ഇങ്ങനെ ഇതൊക്കെ കലാമണ്ഡലത്തിൽ പോയി പഠിക്കണം എന്നുള്ള വിവരം അറിയാം. ഇപ്പം നമ്മളുടെ ബഹുമാനപ്പെട്ട കലക്ടർ പറഞ്ഞതുപോലെ അദ്ദേഹം വടകര എന്ന് പറഞ്ഞൊരു കുഞ്ഞു ടൗണിലാണ്. ഞാൻ അതിനേക്കാൾ ഉള്ളിലുള്ള ഒരു നരിക്കുനി എന്ന് പറയുന്ന കുറച്ചും കൂടി എന്താ പറയുക ഒരു കുഗ്രാമത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇത് ഞാൻ പറയും, ഇതല്ല ഫസ്റ്റ് ഇതാണല്ലോ ഞാൻ പറയും. അത് കഴിഞ്ഞിട്ട് നീ അവാർഡ് പറയണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാനത് പറയും.
അവിടെയുള്ള തൊട്ടടുത്തുള്ള സ്ഥലം ഉണ്ട് വട്ടോളി. നിങ്ങൾക്കെല്ലാം ചിരിയൊക്കെ വരുന്ന നല്ല സ്ഥലങ്ങളാണ് വട്ടോളി, മൂർക്കംകുണ്ട്, ചെറ്റക്കടവ്, ചളിക്കോട് എന്നൊക്കെ പറയുന്ന വളരെ രസകരമായിട്ടുള്ള പേരുകളുള്ള ഒരു ഗ്രാമത്തിലാണ് ഉള്ളത്.
രമ്യശ്രീ, ആമി പാപ്പ, ഇത് ഞാൻ പറയും.
അപ്പോൾ അവിടെ നിന്ന് ഞാൻ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലേക്ക് ബി എ ഭരതനാട്യം പഠിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്.
അഫ്സലല്ലേ?
അപ്പോൾ ഡിഗ്രിക്ക് ഞാൻ ബി എ ഇംഗ്ലീഷിന് ചേർന്നെങ്കിലും എനിക്കറിയാം എൻ്റെ അകത്ത് എവിടെയോ ഉള്ളത് ഒരു കലാകാരിയാണ്. ഞാൻ ആ കലാകാരിയാണ് തേടി പോകേണ്ടത്. അവിടേക്ക് പോയാൽ മാത്രമേ എനിക്കത് എക്സൽ ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു ധാരണ എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ ബി എ ഭരതനാട്യം പഠിക്കാൻ വേണ്ടി പോയത്. അവിടെ നിന്ന് Amrita T V best actor reality ഷോയിൽ പങ്കെടുത്തു. അപ്പോഴും നമുക്കൊരു മനസ്സിലായി ഡാൻസിനേക്കാളും കുറച്ചും കൂടി നല്ലത് എനിക്ക് അഭിനയിക്കുന്നതാണെന്നുള്ളൊരു തിരിച്ചറിവ് വന്നു. അങ്ങനെ ഞാൻ ഡാൻസ് നിർത്തി. അപ്പം എൻ്റെ വീട്ടുകാർ ചോദിച്ചു, ഡാൻസ് ഉണ്ടെങ്കിൽ ഒരു ശനിയോ ഞായറോ പത്ത് കുട്ടികളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പൈസ കിട്ടിയായിരുന്നല്ലോ, ഇനി നാടകം എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സാധ്യത എന്ന്, അതും പെൺകുട്ടികൾ നാടകം പഠിക്കാൻ പോവുക എന്ന് പറയുന്നതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നാടകം കഴിഞ്ഞു, എം ഫിൽ എം ജി യൂണിവേഴ്സിറ്റിയിലെടുത്ത് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തപ്പോൾ, തിയേറ്റർ ആർട്സിൽ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്ത സമയത്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള എം ഐ ടി മൂസ എന്ന് പറയുന്ന ഒരു സീരിയലിൽ ഞാൻ അഭിനയിക്കുന്നത്. കുറച്ച് പൊട്ടത്തരവും മണ്ടത്തരവും പറയുന്ന, നാലാം ക്ലാസ്സിൽ നാല് വട്ടം തോറ്റിട്ടുള്ള, അത് നാല് വട്ടം തോറ്റിട്ടുള്ള പാത്തുമായിട്ട് ഭയങ്കര ഓവറായിട്ടുള്ള ഒരാളായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. അതിനു മുന്നേ ഇപ്പം നിങ്ങളുടെയൊക്കെ ഫോട്ടോ പല പല പത്രങ്ങളിലൊക്കെ വന്നിട്ടില്ലേ, പല പല പോസ്റ്ററുകളിലൊക്കെ നിങ്ങളെ നാട്ടിലുള്ള ബസ് സ്റ്റോപ്പിലൊക്കെ ഇങ്ങനെ വന്നിട്ടില്ലേ? എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, മരിച്ചിട്ടോ കല്യാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒന്നും അല്ലാതെ ഒരു കലാകാരി എന്നുള്ള രീതിയിൽ ഒരു പത്രത്തിലൊരു ഫോട്ടോ വരണമെന്ന് എനിക്ക് ഭയങ്കര പൂതിയായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ തന്നെ സൂഫി സാറൊക്കെ ഉള്ള സമയത്താണ് പെരിന്തൽമണ്ണയിൽ വി എച്ച് എസ് സിയുടെ ഒരു സ്റ്റേറ്റ് കലോത്സവം നടക്കുന്ന സമയമാണ്. അപ്പം ആ സമയത്ത് ആദ്യത്തെ ഞാൻ ഓട്ടംതുള്ളലുണ്ട്, ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, നാടകം, മോണാക്ട്, ഇതിലൊക്കെ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് ജില്ലയിൽ. അപ്പോൾ സ്റ്റേറ്റിൽ വന്നാൽ മാത്രമേ കേരളം മുഴുവൻ നമ്മളുടെ ഒരു ഫോട്ടോ വരുള്ളൂ. അതായിരുന്നു എൻ്റെ വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ദിവസം ഓട്ടംതുള്ളലാണ്. പക്ഷേ ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നതിന് മുന്നേ എൻ്റെ അച്ഛൻ ആ സമയത്താണ് മരിക്കുന്നത്, ഒരു രണ്ട് മാസം മുമ്പ്. നമുക്കറിയാം, ഒരു യൂത്ത് ഫെസ്റ്റിലൊക്കെ പങ്കെടുത്തിട്ടുള്ള കുട്ടികൾ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു രണ്ട് ലക്ഷം മൂന്ന് നമ്മളെ കെട്ടിക്കേണ്ട പൈസ ഈ പ്രോഗ്രാമുകളുടെ മേക്കപ്പിനും ഇതിനുമൊക്കെ ആയിട്ട് പല സമയത്തായിട്ട് ചിലവാക്കേണ്ടി വരുന്നു. അപ്പം സ്കൂളിലെ പി ടി എയും നല്ല അധ്യാപകരുടെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ മത്സരത്തിന് പങ്കെടുക്കുന്നത്. അപ്പം ആദ്യത്തെ ദിവസം ഓട്ടം തുള്ളൽ എനിക്ക് പക്കമേളമൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ സാറിൻ്റെ അടുത്ത് പറഞ്ഞത്, മാഷേ പപ്പ മരിച്ചുകൊണ്ട് ഇപ്പോൾ ആ വീട്ടിൽ നിന്നൊരു സഹായവും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അപ്പം നിങ്ങളൊരു എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് പാടിത്തരുമെന്ന് ചോദിച്ചപ്പോൾ എന്തോ നമ്മളിലുള്ളൊരു വിശ്വാസം കൊണ്ട് അദ്ദേഹം വന്നിട്ട്, ആശാൻ വന്നിട്ട് എനിക്ക് പാടിത്തന്നു. മൃദംഗവും മറ്റുപകരണങ്ങളൊന്നും നമ്മൾ ഉപയോഗിച്ചില്ല. അതിൻ്റെ കാരണത്താൽ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടേണ്ടത് മൂന്നാം സ്ഥാനത്തേക്ക് മാറി. ഇവിടെ ഈ ചേട്ടൻ എത്രയോ നേരം ഇതിങ്ങനെ പിടിച്ചു നിൽക്കുന്നു. ഇതേപോലെ അവിടെ എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടുമോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്ന അല്ല മാധ്യമത്തിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന് വീണ്ടും പറഞ്ഞു, സാറേ ഇങ്ങനെ ഒന്നാം സ്ഥാനം നഷ്ടമായി. അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ അപ്പീലിൻ്റെ ബഹളമാണ്. അപ്പോൾ അപ്പീലിൻ്റെ ബഹളം ഉള്ളത് കൊണ്ട് ഞങ്ങൾ അപ്പീലൊന്നും കൊടുക്കുന്നില്ല, അതിനൊന്നും ഞങ്ങൾക്ക് ഇതില്ല, അപ്പോൾ എന്തുകൊണ്ടാണ് പക്കമേളം ഉപയോഗിക്കാത്തത്? അതെന്തുകൊണ്ട് ഉപയോഗിക്കുന്നത്? അച്ഛൻ മരിച്ചുകൊണ്ട് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. പിറ്റേന്ന് രാവിലെ നിങ്ങൾ പറയണ്ട, തലയിൽ മുണ്ടിട്ട് നടക്കുന്ന രീതിയിലുള്ള ഹെഡിങ്ങുകളാണ് വന്നിട്ടുള്ളത്. കുപ്പത്തൊട്ടിയിലെ മാണിക്യം, ദാരിദ്ര്യത്തിൻ്റെ പടുക്കുഴിയിൽ നിന്ന് ഉയർന്നു വന്ന നക്ഷത്രം എന്നൊക്കെ പറഞ്ഞു. അയ്യോ, അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് വിളി വന്നു, ഇത് എന്തൊക്കെയാണ് നിങ്ങൾ അവിടെ പോയിട്ട് ഭരതനാട്യത്തിന് ഇതിനൊന്നും അല്ലേ പങ്കെടുക്കാൻ പോയത്, നിങ്ങൾ വേറെ എന്തൊക്കെയാണോ എന്ന് ചോദിച്ചിട്ട് വീട്ടുകാരുടെയൊക്കെ ചോദ്യങ്ങളും ഇതൊക്കെയായി. പക്ഷേ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ ശ്രീ ജയരാജ് സാറിൻ്റെ വൈഫിൻ്റെ വീട് പെരിന്തൽമണ്ണയാണ്. അദ്ദേഹം അത് കണ്ട് എന്നെ ആദ്യത്തെ സിനിമയായിട്ടുള്ള ബൈ the പീപ്പിളിലേക്ക് വിളിച്ചു. അങ്ങനെ പിന്നെ അതിങ്ങനെ പിന്നെ ഞാൻ ഡിഗ്രിക്കൊക്കെ ചേർന്നു. അത് പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് ഡിഗ്രിക്ക് ചേർന്നു. അവിടെ നിന്ന് ബെസ്റ്റ് ആക്ടറിൽ നിന്ന് വീണ്ടും അദ്ദേഹത്തിനെ കണ്ടു. അങ്ങനെ വീണ്ടും ഒരു സിനിമയിൽ അഭിനയിച്ചു. പിന്നെ ഈ പി എച്ച് ഡിക്ക് ചേർന്നപ്പോഴാണ് നമ്മുടെ എം ഐ ടി മൂസയിൽ എത്തുന്നത്. അങ്ങനെ അവിടെ എത്തി. അപ്പോഴാണ് നമുക്ക് ഒരു ചെറിയൊരു സ്ക്രിപ്റ്റ്, അത് വലിയ വലിയ നടികളെല്ലാവരും തിരസ്കരിച്ചതാണ്, കാരണം ബഡ്ജറ്റ് ഭയങ്കര കുറവാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒരു കഥയുണ്ട്, ഫസ്റ്റ് ഹാഫ് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ വായിച്ച് നോക്കിയപ്പോൾ ഭയങ്കര ലേഖമൊക്കെ പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അല്ലേ, അതൊക്കെ പെട്ടെന്ന് തന്നെ തീരും എന്ന് പറഞ്ഞ് ആ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അതെ നിങ്ങൾ നിങ്ങളെ കോഴിക്കോടൻ സ്ലാങ്ങിലൊന്നും സംസാരിക്കരുത് കേട്ടോ, കാരണം ഈ ഡയറക്ടർ സ്റ്റേറ്റ് നമ്മുടെ ടെലിവിഷൻ അവാർഡിലുണ്ടായിരുന്നതായിരുന്നു അനിൽ സാർ. അപ്പോൾ അതിൽ എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല, സ്ലാങ് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു നടിയാണെന്ന് പറഞ്ഞിട്ട് മികച്ച നടിക്കുള്ള അവാർഡ് കൊടുക്കണ്ടെന്ന് ഏറ്റവും കൂടുതൽ വാദിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടാണ് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ്, ദേശീയ അവാർഡ് വാങ്ങിയത്. അപ്പോഴാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, സുരഭി ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, നിനക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ നീ എൻ്റെ സിനിമയിൽ തന്നെ അഭിനയിച്ചിട്ട് ഇങ്ങനെ ഒരു മികച്ച നടിയല്ല, അതിലെനിക്ക് ഭയങ്കര അഭിമാനമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഇത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ സ്വപ്നങ്ങൾ അതല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ അകത്തുള്ളത്, നമ്മൾ പുറത്ത് നിന്ന് ആൾക്കാർ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അതാവണം, അവരെ കണ്ടുപിടിക്കുക ഇവരെ കണ്ടുപിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ നമ്മളുടെ അകത്തേക്ക് നോക്കണം. ശരിക്കും നമുക്ക് ആരാവാനാണ് ആഗ്രഹം എന്നുള്ളത്. അത് എത്ര ചെറുതോ ആയിക്കോട്ടെ, ഒരു ഒരു എന്താ പറയുക, ഒരു ഡിസൈനർ ആവാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക്, ഞാൻ എന്നെ കാണിച്ച് പറയാണ്, നരിക്കുനിയിൽ നിന്ന് ഒരു കലാകാരി ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നരിക്കുനിയിൽ നിന്ന് വന്ന് എനിക്ക് ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ മുന്നിൽ ഒരു ശുപാർശകളും ഇല്ലാതെ എത്തി നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും എത്തി നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നല്ലൊരു ഭാവി നിങ്ങൾക്കുണ്ട്.
എന്തേ തവളെ അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറയണേ? തുടക്കം മുതൽ തുടങ്ങി ഇവര് വെറും വർത്താനക്കാർ. ഈ ബെഞ്ചാരൊന്ന് നോട്ട് ചെയ്യണം കേട്ടോ സാറേ.
ഇവിടുന്ന് പിന്നിൽ നിന്നും ഇവിടേക്ക് വരുന്ന സമയത്തും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എം ഐ ടി മൂസയിലുള്ള രണ്ട് ഡയലോഗ് പറയണേ, എം ഐ ടി മൂസയിലെ പാത്തുനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്നുള്ളത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിലെ ഒരു നല്ലൊരു കഥാപാത്രമാണ്. എനിക്കൊരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ അതെനിക്ക് ഭവിച്ചിട്ടുണ്ട്. നല്ലതും ഉണ്ടായിട്ടുണ്ട്, മോശവും ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളെ ഇത് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നുള്ള രീതിയിൽ നമ്മളെ ലിമിറ്റ് ചെയ്തിട്ടുമുണ്ട്. അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ എല്ലാവരുടെയും ഇടയിലേക്ക് ഒരു അവാർഡ് കിട്ടിയ സമയത്ത് എന്നെ എത്തിച്ചതും ആ ഒരു കഥാപാത്രം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് നേരമായിട്ട് ഇവരെല്ലാവരും സംസാരിച്ചു.
ഓരല്ല പ്രശ്നം, വേറെ പ്രശ്നം, വേറെ കുനു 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 എൻ്റെ ശ്രദ്ധ തെറ്റി പോയോ?
പാത്തുന് പിന്നെ എന്തും പറയാലോ, എന്തും പറയാനുള്ള ഒരു ലൈസൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട്, ഇപ്പം നമ്മുടെ കലക്ടർ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളൊരു സ്റ്റേജിൽ ഇത്രയും ആളുകളുടെ ഇടയിൽ നമ്മൾ വന്നിരിക്കുന്ന സമയത്ത്, നിങ്ങളെ ഓരോരുത്തരെയും കാണുന്ന സമയത്ത് നമ്മളെ മനസ്സിലൂടെ കടന്നു പോകുന്നത് നമ്മൾ പിന്നിട്ട ഓരോ വഴികളാണ്. അത് കഷ്ടപ്പാടിൻ്റെയും പ്രയാസങ്ങളുടെയും തോൽവികളുടെയും പരിശ്രമത്തിൻ്റെയും ഒക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ള കുറേ വ്യക്തികൾ ഇതിലൊക്കെ കടന്നു പോകും. അത് ഓരോ വേദിയിലും എനിക്ക് അങ്ങനെ തന്നെയാണ്. നമ്മളൊരു അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ തലേന്ന് റിഹേഴ്സലൊക്കെ ഉണ്ടാവും. പിറ്റേന്ന് അവിടെ വന്നിങ്ങനെ ഓരോരുത്തരെ ഊഴം കാത്തിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഇന്ന് ഈ ഡൽഹിയിൽ എങ്ങനെ എത്തി എന്നുള്ള നമ്മളുടെ ഒരു ഓർമ്മയുണ്ട്. അതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും ജീവിതത്തിൽ പകർത്തേണ്ട, അല്ലെങ്കിൽ ഷംസുദ്ദീൻ സാറൊക്കെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഏത് മേഖലയിലാണ് എന്നുള്ളതല്ല, നമ്മളൊരു നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ എസ് എസ് എൽ സി ബുക്കിലെയോ അല്ലെങ്കിൽ പ്ലസ് ടുവിലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടല്ല നിങ്ങളെ ആരും വിലയിരുത്താൻ പോകുന്നത്. ഇവിടെയുള്ള ഒരാളുടെ, ഇപ്പം എൻ്റെ S S L C mark ഞാൻ പറഞ്ഞു പറഞ്ഞതുകൊണ്ടല്ലേ, ഇവിടെയുള്ള ഒരാളുടെ എസ് എസ് എൽ സി മാർക്കും നോക്കിയിട്ടല്ല ഇവരാരും ഈ ഒരു മേഖലയിലേക്കോ ഈ എത്തിയിട്ടുള്ളത്. അത് അവരുടെ ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി കർമ്മം ഒക്കെ തന്നെയാണ്. അപ്പം ജീവിതത്തിൽ എപ്പോഴും നല്ലൊരു ഡോക്ടറാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം അയാൾ നല്ലൊരു വ്യക്തിയായിരിക്കണം. അയ്യോ അത് നല്ലൊരു മുസ്ലിയാരാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം മറ്റുള്ള ജനങ്ങളോട് പെരുമാറുന്നത് വെച്ചിട്ട്, നല്ലൊരു ഉമ്മയാണെന്ന് പറയുന്നത് അവരവർക്ക് സ്നേഹം കൊടുക്കുന്നത്. അപ്പോൾ ആ പരസ്പര ബന്ധം, ആ ഒരു ബഹുമാനം, നല്ല ടീച്ചറാണെന്ന് പറയുന്നത് കുട്ടികളായിട്ടുള്ള, അപ്പോൾ ആ നല്ലത് എന്ന് പറയുന്നത് നമ്മളുടെ മാർക്ക് ലിസ്റ്റിൽ കിട്ടുന്ന മാർക്ക് വെച്ചിട്ടാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അത് നമ്മൾക്ക് മാത്രം ഒന്ന് പ്രോത്സാഹനം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. എങ്കിൽ ഒരു അവാർഡ് കിട്ടുന്നത് നമുക്ക് അടുത്തൊരു ഘട്ടത്തിലേക്ക് നമ്മൾക്ക് മാത്രം പോകാനുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് നോക്കാനുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും ജീവിതത്തിൽ ഒരു നല്ല മനുഷ്യനാവാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരിക്കണം ആത്യന്തികമായിട്ട് നിങ്ങളുടെ മുന്നിലുണ്ടാവേണ്ടത്. ഏറ്റവും നല്ല ജനങ്ങളുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അത് മണ്ണാർക്കാടാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ സമ്മാനമൊക്കെ കൊടുക്കാം. എന്ത് പറയുന്നത് പോരെ? ഇത്രയും പറഞ്ഞ ഡയലോഗല്ലേ?
ഏ ഇങ്ങോട്ട് വരി. ഏ വല്ലാത്തൊരു മൊട്ടത്തന്നെ തന്നെ. പണ്ട് നല്ല മൊഞ്ചുള്ള മനുഷ്യനാണ്. മുസക്കായിൻ്റെ കൂടെ നമ്മൾ പോയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ തിന്നാനുള്ള കൊതി എനിക്കുണ്ട്. നിങ്ങളിപ്പോ ഇവിടെ എന്താ പണി? ഏ പൊതുസേവനോ? അതൊരു വലിയ പണിയാണ്. പൊരക്കാരും ഒക്കെ ആയിട്ട് ചീത്ത വിളി ഉണ്ടോ? ഇല്ല. എന്നാ നല്ലൊരു മൊഞ്ചത്തിന് കിട്ടി. നമ്മളാണെങ്കിൽ നല്ല ചീത്ത വിളിക്കാൻ പൊതുപ്രവർത്തനത്തിനൊക്കെ പോയിനെങ്കിൽ. ഏ
അങ്ങനെയാണോ? ഓക്കെ. എന്തായാലും സാറിൻ്റെ പേരെന്താ? ഷാച്ചു. അപ്പോൾ ഇദ്ദേഹം എം I T മൂസേൻ്റെ വലിയൊരു ആരാധക. ബാക്കിൽ നിന്ന് കുറേ നേരമായിട്ട് പാത്തു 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പാത്തു മാത്രമല്ല, എനിക്ക് എൻ്റെ ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളിൽ ഒരാൾ മാത്രം പാത്തു എന്ന് വെക്കാനാണ് എനിക്കിഷ്ടം. ബാക്കിയുള്ള എ ആർ എം ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആ, അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് ഒരു നടി എന്നുള്ള നിലയിൽ എനിക്കിഷ്ടം. അപ്പോൾ നല്ല പഠനത്തിൻ്റെ പ്രഷറിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു സിനിമയോ ഒരു പത്ത് മിനിറ്റ് ഒന്ന് നടക്കാനിറങ്ങുമോ ഒന്ന് ഓടാനിറങ്ങുമോ, ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ബ്രേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കലയും കായികവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇടയ്ക്കൊക്കെ സിനിമയ്ക്കൊക്കെ പോകണം. എന്താ ഇവിടെ പോ ഇതൊന്നും ചെയ്യരുത് എന്നങ്ങാൻ പറഞ്ഞു കൊടുത്ത ആരോ ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏ ആ ഞങ്ങൾ പോയിക്കോളി, സോറി. അപ്പോൾ നമ്മളുടെ കലാപ്രവർത്തനങ്ങളെല്ലാം എല്ലാം വേണം. ആളുകൾക്ക് എൻ്റർടൈൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ നമ്മൾ ആകെ സ്ട്രെസ്സാവും. അതുകൊണ്ടാണ് ഇപ്പോൾ പലരും കുറച്ച് ജോലി തിരക്കിൽ നിന്നൊരു ടൂറ് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. അങ്ങനെ ഭയങ്കര സ്ട്രെസ്, ജീവിതം ഭയങ്കര സീരിയസ് ആയിട്ടും ഒന്നും എടുക്കരുത്. എപ്പോഴും ഭയങ്കര ലൈറ്റായിട്ട് തന്നെ എടുക്കുക. പക്ഷെ നല്ല ലക്ഷ്യബോധത്തോട് കൂടിയിട്ട് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു യാത്രയിൽ നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ നിലയിലെത്താൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളെയൊക്കെ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കലക്ടറായിട്ടൊക്കെ കാണാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, കലാകാരന്മാരായിട്ട് കാണാൻ ആളുകളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാ മേഖലകളിലും മണ്ണാർക്കാടിൻ്റെ പ്രാതിനിധ്യം തെളിയിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. മണ്ണാർക്കാടിൻ്റെ പേര് വാനോളം ഉയർത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്. Thank you.